പ്രിയ ജനപ്രതിനിധി തോട്ടത്തിൽ രവീന്ദ്രൻ, ഈ സംഘടനയുടെ മറ്റു ഭാരവാഹികളെ, എൻ്റെ മുമ്പിലുള്ള പ്രിയ സുഹൃത്തുക്കളെ, എന്നെ പ്രസംഗത്തിന് ക്ഷണിച്ചപ്പോൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് അദ്ദേഹം അറിയാതെ ഒരു വാക്ക് പ്രയോഗിച്ചു. ആകാംക്ഷ എന്ന് പറയുന്നത് ആങ്സൈറ്റി എന്നാണ്. ഞാൻ എനിക്ക് വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഞാനും നിങ്ങളുടെ മുമ്പിലുള്ളത്. കാരണം പ്രതീക്ഷയോടെ എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് ആകാംക്ഷയായിപ്പോയി. കാരണം കാരണം എപ്പോഴും വാക്ക് സത്യമാണ്. സത്യമേ. ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുകയും ഈ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുകയും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും കോഴിക്കോട് നിന്ന് വന്ന ഈ ഒരു ക്ഷണം, ശ്രീ പി വി ചന്ദ്രനാണ് എന്നെ വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ ഈ ക്ഷണം എന്നെ എന്തെന്നില്ലാതെ എന്താണ് പറയേണ്ടത്, അഭിമാനിതനാക്കി എന്നുള്ളതിനേക്കാൾ എനിക്ക് ഒരു ഒരു കൃതജ്ഞതാ നിർഭരമായ ഒരു ഭാവം എന്നിൽ നിറച്ചു എന്നാണ് പറയേണ്ടത്. കാരണം ഞാനിവിടെ ഔദ്യോഗികമായി ജോലി ചെയ്തിട്ട് കാലം കുറേയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡിസംബറിൽ ഞാനിവിടെ നിന്ന് ഔദ്യോഗികമായി എന്നെ യാത്രയാക്കിയതാണ്. യാത്രയാക്കിയത് ഇവരെല്ലാം കൂടെ തന്നെയാണ്. അന്നും ഈ എ പി കെ അഹമ്മദും പി വി ചന്ദ്രനും ഒക്കെ കൂടെ തന്നെയാണ്, ശ്രീ ഡോക്ടർ മൊയ്തുമുണ്ട്. ടാഗോർ തിയേറ്ററിൽ വെച്ച് വളരെ വികാരനിർഭരമായി യാത്രയാക്കിയതാണ്. പിന്നെ വഴിക്ക് കാണരുതെന്നാണ് അന്ന് എല്ലാവരും പറഞ്ഞത്. ഞാൻ എല്ലാ മാസവും അന്ന് തൊട്ട് ഇന്നോളം എല്ലാ മാസവും രണ്ടും മൂന്നും നാലും തവണ വെച്ച് കോഴിക്കോട് വരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ഒരു പരിപാടിക്ക് വിളിച്ചാൽ പറ്റുമെങ്കിൽ ഞാനെത്തും. അതെന്തുകൊണ്ട്? കേരളത്തിൽ എത്രയോ ജില്ലകളുണ്ട്, എല്ലായിടത്തും ഞാനങ്ങനെ പോകുന്നില്ല. പക്ഷെ കോഴിക്കോട് നിന്നൊരു ക്ഷണം വന്നാൽ കഴിയുമെങ്കിൽ എത്തുക എന്നുള്ളത് നമ്മുടെ ഒരു സന്തോഷമാണ്. അത് നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട വീട്ടിലേക്ക് ഉള്ള മടക്കയാത്ര പോലെ ഓരോ കോഴിക്കോട്ടിലേക്കുള്ള ഓരോ യാത്രയും എന്നെ പ്രചോദിപ്പിക്കുന്നു, സന്തുഷ്ടനാക്കുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പൊ എറണാകുളം മോശപ്പെട്ട സ്ഥലമല്ല, വളരെ സന്തോഷകരമായ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ കോഴിക്കോട് എത്തുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു വൈകാരികമായ സംതൃപ്തി മറ്റൊരു ജില്ലയും ഒരു നഗരവും എനിക്ക് തരുന്നില്ല.
ആ ചേട്ടാ കൈ.
ഇതെൻ്റെ മാത്രം അനുഭവമല്ല. നമ്മളൊന്ന് ആലോചിച്ചാൽ ഞാനിവിടെ കോഴിക്കോട് ആദ്യം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്, സബ് കളക്ടറായിട്ട്. അന്ന് ഈ നഗരത്തിൽ സാഹിത്യകാരന്മാരുടെ, എൻ്റെ അച്ഛൻ പറയുന്നത് പറഞ്ഞ എന്നോട് പറഞ്ഞത് വളരെ നന്നായി നിനക്ക് കോഴിക്കോട് കിട്ടിയത്. കാരണം എൻ്റെ അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരം കോഴിക്കോടാണ്. അതെന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ബാബുരാജാണ് കാരണം. ഞാൻ ഈ ചരിത്രം ഇതല്ല എന്നോട് പറയാൻ പറഞ്ഞൊന്നല്ല, സോഷ്യൽ ഹാർമണിയാണ് കേട്ടോ.
എന്തുകൊണ്ട് ബാബുരാജ് എന്ന് ചോദിച്ചാൽ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയിലെ മൂന്ന് പേരായിരുന്നു. ഒന്ന് പ്രേം നസീർ, ഒന്ന് വയലാർ രാമവർമ്മ, മറ്റൊന്ന് ബാബുരാജ്. വയലാർ ദേവരാജൻ എന്ന് പറയുന്ന വലിയ ടീം ഇവിടെ അരങ്ങ് വാണിരുന്നപ്പോഴും എം കൃഷ്ണൻ നായർ സിനിമകളിലൊക്കെ വയലാർ ബാബുരാജ് എന്നാണ് ടീം. അത് ദേവരാജനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടില്ല, ദേവരാജന് കുറെ പടമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും കഴിയുമെങ്കിൽ ബാബുരാജിന് പടം കൊടുക്കാം എന്നുള്ളതാണ് അച്ഛൻ്റെ ഇഷ്ടം. ബാബുരാജുമായിട്ടുള്ള എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഈ ഇടയ്ക്ക് ഞാൻ ബാബുരാജിൻ്റെ ഭാര്യ ഒരു ലേഖനത്തിലോ ഇന്റർവ്യൂവിലോ പറഞ്ഞ് ഞാൻ കേട്ടതാണ്, ഇവിടെ കാട്ടുതുളസി എന്നുള്ള സിനിമയുടെ കമ്പോസിങ്ങിന് വേണ്ടി വയലാറിൻ്റെ പാട്ടുകളുമായി അച്ഛൻ ഈ കല്ലായിൽ ബാബുരാജിൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അപ്പോൾ ബാബുരാജിൻ്റെ ഒരു കുഴപ്പമുണ്ട്, ട്യൂണ് കൊള്ളൂല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, ഉടനെ പോക്കളായി, ഇറങ്ങിപ്പോക്കളായി. അപ്പോൾ അങ്ങനെ ഗംഗയാർ ഒഴുകുന്ന നാട്ടിൽ നിന്നൊരു ഗന്ധർവനി വഴി വന്നു എന്നുള്ള ഇപ്പോൾ പ്രസിദ്ധമായിട്ടുള്ള പാട്ട് പാട്ട് കൊടുക്കുന്നു, ബാബുരാജ് ഒരു ട്യൂൺ ഇടുന്നു. അച്ഛൻ പറഞ്ഞു അത് പോരാ ബാബു, അതൊന്നും കൂടെ ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഇറങ്ങി നടക്കും. പിണക്കമല്ല, നടന്ന് ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചൊരു പുതിയ ട്യൂണുമായിട്ട് വരിക. ട്യൂൺ കിട്ടാൻ പോയതാണ് കേട്ടോ. അങ്ങനെ ഇവർ തങ്ങളിൽ വളരെ വലിയ ഗാഢമായിട്ടുള്ള ബന്ധമാണ്. എൻ്റെ അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരം കോഴിക്കോടാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിം വിഷയങ്ങൾ സിനിമയാക്കിയിട്ടുള്ളതും പിന്നെ എം കൃഷ്ണൻ നായരാണ്. ഏതാണ്ട് പതിനാറ് പടങ്ങൾ മുസ്ലിം വിഷയങ്ങളെപ്പറ്റി മാത്രം ചെയ്തിട്ടുണ്ട്. കാട്ട് കാട്ട് പിന്നെന്താണ് പിന്നെ കുട്ടിക്കുപ്പായം മുതൽ ആരംഭിക്കുന്ന ചിത്രം. അപ്പോൾ ഈ കോഴിക്കോട് എന്നുള്ളത് ഞാൻ വളർന്നു വരുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഞങ്ങളുടെ ഒരു സാംസ്കാരിക ഭൂമികയാണത്. അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരം, പിന്നെ അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബാബുരാജിൻ്റെ സ്ഥലം, പിന്നീട് ഇവിടെ എം ടി വാസുദേവൻ നായരുടെ സ്ഥലമായി, പിന്നെ ഞാനും വന്ന് എല്ലാവരും പരിചയപ്പെട്ടു. അങ്ങനെ കോഴിക്കോട് എന്നത് നമുക്ക് വിട്ടകലാൻ സാധിക്കാത്ത ഒരു വലിയ വലിയൊരു അനുഭവവും അനുഭൂതിയുമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്? ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ഈ മലബാർ ഇനീഷ്യേറ്റീവ് ഫോർ സോഷ്യൽ ഹാർമണി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തിന് പ്രസക്തി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കോഴിക്കോട് ഇങ്ങനൊരു പ്രസ്ഥാനം ആരംഭിക്കാൻ കോഴിക്കോടിനോടും അർഹതയുള്ള, ധാർമ്മികമായ അർഹതയുള്ള മറ്റൊരു നഗരവും ഇന്ന് കേരളത്തിലില്ല. ഇത് കോഴിക്കോടിന് വേണ്ടിയിട്ടല്ല ഈ മിഷ് പ്രവർത്തിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. കോഴിക്കോടിന് ആവശ്യമില്ല. പക്ഷേ മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കാൻ, ഇങ്ങനെയാണ് ഞങ്ങൾ കോഴിക്കോട് ജീവിക്കുന്നത് എന്ന് കാണിച്ചു കൊടുക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കുമെങ്കിൽ മിഷന്റെ പ്രവർത്തനം സാർത്ഥകമായി എന്ന് ഞാൻ പറയും. ഇവിടെ പ്രത്യേകിച്ച് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറയുന്നത് നമ്മളിത് ജീവിച്ചു കാണിക്കുകയാണ്. കോഴിക്കോട് ഇത് ജീവിച്ചു കാണിക്കുകയാണല്ലോ. കോഴിക്കോട് ജീവിക്കുന്നവർക്ക് ഈ ഇത് ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. എന്താണ് ഇവിടെ സംഭവിച്ചത്? അത് ഓണത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നതെന്നും ഇത് പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാലെന്നാണ് ഈ പരിപാടിയുടെ പേരെന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇനി ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ കോഴിക്കോടുകാർക്ക് എന്നും ഓണമാണ്. എന്താ കാരണം? ഈ ഓണം ഒരു മാവേലിപ്പാട്ടിൻ്റെ പ്രത്യാഗമനം മാത്രമല്ല, അതൊരു പിന്നെ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ അല്ല. അതൊക്കെയാണ്. ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ആവുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ നടന്നെങ്കിലല്ലേ ആളുകളുടെ കയ്യിൽ കാശിരിക്കുള്ളൂ. അതുകൊണ്ട് അതിൽ തെറ്റൊന്നുമില്ല. അപ്പം ചിലരൊക്കെ എന്നോട് ഇന്റർവ്യൂവിനൊക്കെ ചോദിക്കും, ഇതിനെ വല്ലാതെ കമേഴ്ഷ്യലൈസ് ചെയ്തില്ല, അതിപ്പോൾ എന്താ കുഴപ്പം? കമേഴ്ഷ്യലൈസ് നമ്മൾ പണ്ടും അങ്ങനെയല്ലേ, വീട്ടിൽ കാർഷിക വിളകളുള്ളപ്പോൾ അതുകൊണ്ട് വിറ്റിട്ടാണല്ലോ നമുക്ക് നമുക്ക് ആവശ്യമുള്ള തുണി വാങ്ങിക്കുന്നത്, ഇല്ലേ? അതുകൊണ്ട് കമേഴ്ഷ്യലൈസേഷനിലല്ല പ്രശ്നം. കമേഴ്ഷ്യലൈസേഷനോടൊപ്പം മൂല്യങ്ങൾ കൂടി നഷ്ടമായി പോയിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ആകാംക്ഷ നമുക്ക് ആകാംക്ഷ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ഓണത്തിനകത്ത് കച്ചവടം നടക്കുന്നുള്ള നല്ല കാര്യമാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന കുറച്ച് കാശ് പോയി കിട്ടും, വേറെ ആരുടെ കയ്യിൽ കുറച്ച് കാശ് കിട്ടുകയും ചെയ്യും. അപ്പോൾ സർക്കുലേഷൻ ഓഫ് the of the എക്കോണമിയിലെ circulation ആണല്ലോ വേണ്ടത്. അത് നല്ല കാര്യം, നല്ല കാര്യം, അതിനെപ്പറ്റിയൊന്നും എനിക്ക് എതിർപ്പില്ല. പക്ഷേ ഓണം പ്രതിനിധാനം ചെയ്യുന്ന ചില മൂല്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് കോഴിക്കോട്ടുകാർക്ക് എന്നും ഓണമാണ് എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ കോഴിക്കോടുകാരെ സൂചിപ്പിക്കാൻ പറഞ്ഞതല്ല. അപ്പൊ എന്താണ് ഓണം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം, ഇവിടുത്തെ ചോദ്യം. ഓണം ഒരു മാവേലിയുടെ ഒരു കഥ മാത്രമല്ല. ഓണം മലയാളിയുടെ കേരളീയതയുടെ ആഘോഷമാണ് ഓണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ എന്തായി കേരളീയത? കേരളീയതയുടെ ആഘോഷമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. നമ്മൾ ഈ മലയാള നോവലുകളിലെ കഥാ കഥാനായകന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഥാനായകന്മാരെ പറ്റി നായക സങ്കല്പം ഭരതമുനിയോ ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു നായക സങ്കല്പമുണ്ട്. ആരാണ് നായകൻ? ധീരോദാത്തൻ അതിപ്രതാപ ഗുണവാൻ. പിന്നെ ശ്ലോകത്തിന്റെ ബാക്കിയുണ്ട്, ഞാൻ മറന്നുപോയത്. പക്ഷെ ഇതെനിക്കറിയാം. ധീരനായിരിക്കണം, ഉദാത്തനായിരിക്കണം, വീരനായിരിക്കണം, പ്രതാപിയായിരിക്കണം, ഉന്നത കുലജാതനായിരിക്കണം. ഇതൊക്കെയാണ് നായകന്റെ ലക്ഷ്യം. അങ്ങനെയാണ് കൺവെൻഷണൽ സംസ്കൃത നാടകത്തിലൊക്കെ അതാണ് ധീരോദാത്തൻ അതിപ്രതാപ ഗുണവാൻ.
ആ
മനസ്സിലായി? എന്നാല് മലയാളത്തിലെ ഒരു നോവലിലും ധീരനുമല്ല, ഉദാത്തനുമല്ല, പ്രതാപനുമല്ല, ഗുണവാനുമല്ല, സകല ദുർഗുണങ്ങളുള്ളവനാണ് നമ്മുടെ നായകൻ, ഇല്ലേ? പക്ഷേ എം ടി വാസുദേവൻ നായർ ഒരിക്കൽ പറഞ്ഞതുപോലെ ഏത് കരിമ്പാറയ്ക്കുള്ളിലും ഒരു നീരുറവയുണ്ടോ എന്ന് അന്വേഷിക്കലാണ് നമ്മുടെ സാഹിത്യത്തിന്റെ ലക്ഷ്യം.
ഇനി എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, രണ്ടാമത് സബ്മിറ്റ് ചെയ്യേണ്ടി വരും.
ഇവിടെ ധീരോദാത്തനോ ഉന്നത കുലജാതനോ അല്ല നമ്മുടെ നായകൻ, പിന്നെയോ മനുഷ്യത്വമുള്ളവനാണ് നമ്മുടെ നായകൻ. ഉറൂബിന്റെ നായകന്മാർ, എം ടിയുടെ നായകന്മാര്, ബഷീറിന്റെ നായകന്മാര് ഉന്നത കുലജാതൻ, അവൻ പോക്കറ്റടിക്കാരനായിരിക്കും. പക്ഷേ ആ പോക്കറ്റടിക്കാരന്റെ ഉള്ളിലും ഒരു ഹൃദയാലുമുണ്ട്. ഈ കടയുടെ മുമ്പിൽ പിടിച്ചുകൊണ്ട് പോയി പേഴ്സ് പോക്കറ്റടിക്കപ്പെട്ട പയ്യനോട് പറയുകയാണ്, നീ ഇതിന് നിന്റെ പേഴ്സ് ഏതാന്ന് വെച്ചാൽ എടുത്തോ എന്ന് പറയുന്ന പോക്കറ്റടിക്കാരന്റെ ഹൃദയാലുത്വം കാണലാണ് എഴുത്തുകാരന്റെ ധർമ്മം. അല്ലാതെ സാധാരണ സാമൂഹ്യ ധർമ്മം എന്താണ്? അവൻ പോക്കറ്റടിക്കാരനാണ്, അവൻ അറസ്റ്റ് ചെയ്യൂ, അത് സമൂഹത്തിന്റെ ധർമ്മം. എന്നാൽ മാനവികതയുടെ ധർമ്മം അതല്ല. അവൻ പോക്കറ്റടിക്കാരനായത് എങ്ങനെ എന്ന് അന്വേഷിക്കുക, അവനിൽ ഒരു ഹൃദയമുണ്ടോ എന്ന് അന്വേഷിക്കുക. അങ്ങനെ മനുഷ്യനെ അകറ്റി നിർത്തുന്ന കാര്യങ്ങൾക്കൊക്കെ അപ്പുറത്ത് അവന്റെ ഹൃദയം അന്വേഷിക്കലാണ് സാഹിത്യത്തിന്റെ ധർമ്മം. അതാണ് കലയുടെ ധർമ്മം. മലയാളത്തിലെ നായകന്മാരെല്ലാം പ്രതിനായകന്മാരുടെ ഒരർത്ഥത്തിൽ.
നമ്മൾ എം ഡി എടുത്താൽ ഇപ്പോൾ എം ഡി നമ്മളോടൊപ്പമുള്ള ആളാണ്. എം ഡിയുടെ ഏതെങ്കിലും നായകൻ സൽഗുണസമ്പന്നനാണോ? ഭീമൻ ഉൾപ്പെടെ നിയമം ലംഘിക്കും. ഭീമനെ നിയമം ലംഘിക്കുന്നുണ്ട് രണ്ടാം ഊഴത്തിൽ. ആരുടെ ഊഴമാണെന്ന് നോക്കിയില്ല എന്നൊരു വാചകമുണ്ടല്ലോ, അത്യുഗ്രമായൊരു വാചകം. അങ്ങനെ നിയമം അനുസരിക്കുന്നവനല്ല, ആ സമൂഹത്തിന്റെ നിയമമല്ല, ഹൃദയത്തിന്റെ നിയമം അനുസരിക്കുന്നവനാണ് നമ്മുടെ നായകനെല്ലാം. അത് എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുമ്പോ ഈ മഹാബലി ആരാണ്? മഹാബലി തന്നെ ഒരു ആന്റി ഹീറോ ആണല്ലോ. മഹാബലി അസുരനാക്കിയിരിക്കുന്നത് എന്തിനാണ്? അയാള് പിന്നെ ദേവനൊന്നുമല്ല, അസുരനാണ്. എന്ന് പറയുന്നത് മനുഷ്യരോട് കുറച്ചുകൂടെ അടുപ്പമുള്ള ആളാണെന്ന് അർത്ഥം. ദേവനങ്ങ് ദൂരെയാണല്ലോ, അങ്ങ് ഇന്ദ്രലോകത്താണ്, ഒരുപാട് ദൂരമുണ്ട്. അപ്പോ അസുരനാണ്. അസുരനാണെങ്കിലും ഞാനീ പറഞ്ഞല്ലോ, പോക്കറ്റടിക്കാരനാണെങ്കിലും ഹൃദയാലുവാണ് എന്ന് ബഷീർ പറയുന്നത് പോലെ, മുച്ചൂട്ടി കളിക്കാരനാണ് പക്ഷെ ഹൃദയാലുവാണ് എന്ന് പറയുന്നത് പോലെ, അസുരനാണെങ്കിലും വലിയ മാനവികതയുള്ള ആളാണ്. എങ്ങനെയുള്ള ഭരണമാണ്? കംപ്ലീറ്റ് സോഷ്യലിസം നടപ്പിലായ ഒരു കാലം. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ഈക്വാളിറ്റി, ഈക്വാളിറ്റി. നമ്മൾ ഈ പാടിപ്പാടി ഈ പാട്ടിന്റെ അർത്ഥം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ചൈൽഡ് മോർട്ടാലിറ്റി, ഇൻഫന്റ് മോർട്ടാലിറ്റി ഇല്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല. ബാലമരണങ്ങൾ കേൾപ്പാനില്ലെന്ന് പറഞ്ഞാൽ ഇൻഫന്റ് മോർട്ടാലിറ്റി ഇല്ല, സീറോ ആണ് ഇൻഫന്റ് മോർട്ടാലിറ്റി. നമുക്കിപ്പോഴും സീറോ ആയിട്ടില്ല ഇപ്പോഴും. വളരെ ഭേദമാണ് മറ്റ് സംസ്ഥാനങ്ങൾ അപേക്ഷിച്ചെന്നേ ഉള്ളൂ. അപ്പോ എല്ലാവരും ആമോദത്തോടെ വസിക്കും കാലം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭൂട്ടാനിലൊക്കെ ഹാപ്പി ജൻ ഗ്രോസ് ഹാപ്പിനെസ് ഇൻഡെക്സ് ഉണ്ട്. ഗ്രോസ് ഹാപ്പിനെസ് ഇൻഡെക്സ്. നിങ്ങൾക്ക് പണം ഉണ്ടായതുകൊണ്ട് ഹാപ്പിനെസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പണവും ഹാപ്പിനെസ്സും ഒരുപോലുള്ള പി കെ അഹമ്മദിനെ പോലുള്ളവരുണ്ടില്ലെന്നല്ല. പണമുണ്ട് എന്നുള്ളതുകൊണ്ട് ഹാപ്പിനെസ് വേണമെന്നില്ല. ഹാപ്പിനെസ് ഇല്ലാത്ത അല്ല പണമില്ലാത്തതുകൊണ്ട് ഹാപ്പിനെസ് ഇല്ലായ്കയുമില്ല. പണമില്ലാതെ സുഖമായിട്ട് ജീവിക്കുന്ന എത്രയോ പേരുണ്ടല്ലേ? അന്നുള്ള കാര്യം കൊണ്ട് സുഖമായിട്ട് ജീവിക്കുന്നു. പണമുള്ളവന് സുഖം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പണമില്ലാത്തവന് ദുഃഖം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അത് വേറൊരു കാര്യം. പക്ഷേ മാവേലിയുടെ നാട്ടിൽ അഥവാ നമ്മുടെ രാഷ്ട്രീയ സങ്കല്പത്തിൽ ആളുകളെല്ലാം ആമോദത്തോടെ വസിക്കുകയാണ്. People are happy. അവന് സമ്പത്തുണ്ടായിട്ടല്ല, സമ്പത്തിനെ പറ്റി ആ പാട്ടിൽ പറയുന്നില്ല, നിങ്ങൾ ആലോചിച്ചോണം. അല്ലെ, സമ്പന്നരാകണമെന്ന് ആരും പറയുന്നില്ല. അവര് സുഖമായിട്ടൊക്കെ ജീവിക്കുന്നു, കള്ളത്തരങ്ങളൊന്നുമില്ല, ചെറുനാഴിയില്ല. Weights and measures department was very efficient എന്നർത്ഥം ഇല്ലേ? ആ കള്ളത്തരങ്ങൾ മറ്റും ചെറു കള്ളപ്പുറയും ചെറുനാഴിയുമില്ല. ഇപ്പൊ അതല്ലേ, നമ്മൾ ഒരു കിലോ സാധനം വാങ്ങിച്ചാൽ എണ്ണൂറ് ഗ്രാമേ കാണുള്ളൂ. കള്ളപ്പുറയും ചെറുനാഴിയുമില്ല, അഡൽട്രേഷൻ ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ആളുകൾ ആമോദത്തോടെ വസിക്കുന്ന കാലം. അതിനകത്തൊരു പൊളിറ്റിക്കൽ ദർശനമുണ്ട്, രാഷ്ട്രീയ ദർശനമുണ്ട്, ഒരു ഭരണാധിപന്റെ ദർശനമുണ്ട്. എങ്ങനെ ഇരിക്കണം ഒരു ഭരണാധിപൻ? ഒരു സോഷ്യൽ ജസ്റ്റിസ്, സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്ന ഭരണമാണ് ഏറ്റവും മികച്ച ഭരണം. ആ മികച്ച ഭരണാധിപനെ നമ്മൾ മഹാബലി എന്ന് പേരിട്ടു. ആ മഹാബലിയെ വച്ചുകൊണ്ടിരിക്കുവോ? നീതിമാനായ ഭരണാധികാരികൾ അധികകാലം വാഴുകയില്ല എന്നുള്ളതിന് സമകാലിക ചരിത്രം വരെ ഉണ്ടല്ലോ. ഇന്നും ഒരു മുഖ്യമന്ത്രി രാജിവെച്ചു ഇന്നലെ കൂടെ.
ഇന്നലെ ഒരു മുഖ്യമന്ത്രി രാജിവെച്ചു അവിടെ ഡൽഹിയിൽ, ഇല്ലേ? പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ തെരഞ്ഞെടുത്ത് സാധാരണക്കാർക്ക് നീതി ഉറപ്പിക്കുമെന്ന് വിചാരിച്ച ഒരു ഭരണകൂടത്തെയും പറഞ്ഞു വിട്ടു. കാരണം അധികാരമുള്ളവന് നീതിബോധമുള്ളവനോട് അത്ര സ്നേഹമില്ല. മനസ്സിലായി? പരമാധികാരമുള്ളവർക്ക് നീതിബോധമുള്ള ഭരണാധികാരിയെ വലിയ ഇഷ്ടമില്ല. അവനെ പറഞ്ഞു വിടും, അവനെ ചവിട്ടി താഴ്ത്തും. മഹാബലിയുടെ കഥയും അത് തന്നെയാണ് പറയുന്നത്. ഇ എം എസ് മന്ത്രിസഭയെ പിന്നെ പിരിച്ചുവിട്ടതിന്റെ പിന്നിലും മലയാളി ഒരു മഹാബലി കഥയുടെ ഇഴകൾ കോർത്തെടുത്തിട്ടുണ്ട്. സാമൂഹ്യ നീതി ഉറപ്പാക്കുമെങ്കിൽ അധികാരമുള്ളവന് കുറച്ച് അസ്വസ്ഥത വരും. ദേവലോകം അസ്വസ്ഥമായ എന്തുകൊണ്ടാണ്? ഇവിടെ മഹാബലിയുടെ സാമൂഹ്യ നീതിയുടെ നീതിശാസ്ത്രം ആരെയൊക്കെയോ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അൺഈക്വലായിട്ടുള്ള അല്ലെങ്കിൽ അസമത്വത്തിൽ അഭിരമിക്കുന്ന ഭരണകൂടങ്ങൾക്ക് സമത്വത്തെ വാഴ്ത്തുന്ന ഭരണകൂടങ്ങളെ ഭയമായിരിക്കും. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് മഹാബലി നമ്മുടെ ഒരു പ്രതീകമായി മാറുകയാണ്. സാധാരണക്കാരനോടൊപ്പം നിന്ന, സാധാരണക്കാരന്റെ ക്ഷേമം ഉറപ്പിക്കാൻ വേണ്ടി നിന്ന, ഒരു ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച നീതിമാനായ ഒരു ഭരണാധികാരിയെ റിട്ടേൺ ടിക്കറ്റും കൊടുത്ത് പറഞ്ഞു വിട്ടു. റിട്ടേൺ ടിക്കറ്റ് കൊടുത്തു എന്നുള്ളതാണ് ഏക ആശ്വാസം. വർഷത്തിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കാവുന്ന ഒരു ഫ്ലൈറ്റ് റിട്ടേൺ ടിക്കറ്റ് കൂടെ കൊടുത്തു, റെഡീമബിൾ എവറി ഇയർ. മനസ്സിലായി? അദ്ദേഹം അത് വെച്ച് വരുന്നു, തിരിച്ചു പോകും. അദ്ദേഹം എന്തുകൊണ്ടാണ് തിരിച്ചു പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം അങ്ങനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ചിത്രകാരന്മാരാണ് അദ്ദേഹം തിരിച്ചു വിടുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ നല്ല സ്ലിം ബ്യൂട്ടിയാണ് കേട്ടോ, നല്ല യോദ്ധാവായിട്ടുള്ള ചക്രവർത്തി ഈ ഇരുന്ന് പിന്നെ എണീക്കാനും ഇരിക്കാനും വയ്യാതെ കുടവയറുമായിട്ട് നടക്കുന്നു. ഈ ചിത്രകാരന്മാരെ വാസ്തവത്തിൽ വാസ്തവത്തിൽ അവരെയാണ് എന്തെങ്കിലും ഒന്ന് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾ അന്തസ്സായ ഒരു മഹാബലിയെ വരയ്ക്കൂ. ഈ കുടവയറില്ലാതെ അധ്വാനിക്കുന്ന, ആരോഗ്യത്തെ ആരോഗ്യം കാത്തുരക്ഷിക്കുന്ന, അധിക അമിത ഭക്ഷണം കഴിക്കാത്ത, കൊളസ്ട്രോൾ ഇല്ലാത്ത ഒരു മഹാബലിയെ വരയ്ക്കൂ. അതിന് പകരം എന്താ കുടയുമായിട്ട് നിൽക്കുക. മനസ്സിലായി? അപ്പൊ ഈ ഈ മഹാബലി നമ്മുടെ ഒരു പൊളിറ്റിക്കൽ സിമ്പലാണ്, സോഷ്യൽ ജസ്റ്റിസിന്റെ ഒരു സിമ്പലാണ്. മലയാളിക്കത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മലയാളിയുടെ കഥാനായകന്മാരൊക്കെ തന്നെ ഈ പറഞ്ഞ പോലെ ഉന്നത കുലജാതരോ പ്രതാപഗുണവാനോ ഒന്നുമല്ല, പക്ഷെ മനുഷ്യത്വമുള്ളവനാണ് നമ്മുടെ നായകൻ. അപ്പോൾ മഹാബലിയുടെ കഥയിലും നമ്മൾ ആഘോഷിക്കുന്നത് ഈ മനുഷ്യത്വത്തെയാണ്. ഇവിടെ വ്യത്യാസങ്ങളല്ല, വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ടുള്ള മാനവികതയുടെ മഹാഘോഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓണം. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ജാതിയും മതവും നോക്കിയിട്ടൊന്നും ഇവിടെ ആരും ഓണം ആഘോഷിക്കാറില്ല. ഓണം മലയാളിയുടെ ഉത്സവമാണ്, ഹിന്ദുക്കളുടെ ഉത്സവമല്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇതിനെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ടാവും, അത് ശ്രമിച്ചു കൊള്ളട്ടെ. പക്ഷേ അവരുടെ വലയിൽ വീഴുന്ന ഒന്നല്ല മലയാളിയുടെ ഓണം.
ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രഷ്യസാണ്. കാരണം നമ്മുടെ ഒരു ജീവിത ദർശനമാണിത്. ഇത് ജാതി മത ചിന്തയ്ക്ക് വേണ്ടി വല വച്ചിരിക്കുന്ന ഈ വലയിലൊന്നും വീഴാൻ മലയാളി കൂട്ടാക്കിയിട്ടില്ല ഈ ഓണത്തെ സംബന്ധിച്ചിടത്തോളം. ആ ആശ കയ്യിലിരിക്കട്ടെ എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. ഓണം ആർക്കും വിട്ടുകൊടുക്കാൻ നമ്മൾ ഒരുക്കമല്ല. കാരണം നമുക്ക് ഓണം വേണം. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ഒരു നീതിശാസ്ത്രത്തിൽ, നമ്മൾ വിശ്വസിക്കുന്ന ഒരു സ്നേഹത്തിന്റെ സാമ്രാജ്യത്തിന്റെ, ഒരു സ്നേഹത്തിൻ്റെതായിട്ടുള്ള ലോകത്തെ പറ്റിയുള്ള ഏറ്റവും നിറമുള്ള ഓർമ്മയാണ് നമുക്ക് ഓണം. ആ ഓർമ്മയിൽ പിന്നെയും പിന്നെയും അഭിരമിക്കാൻ നമുക്ക് ഓണം ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ഓണ ഓണക്കാലത്ത് ഇന്റർവ്യൂവിനൊക്കെ ആളുടെ ടി വി ഒക്കെ പിന്നെ ക്യാമറയൊക്കെ ആയിട്ട് വരുമല്ലോ, പഴയ ഓണത്തെ പറ്റി പറയും. ഞാൻ ഇന്നാൾ ഒരാളെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ പഴയ ഓണത്തെ പറ്റി പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം, ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മൾ പിന്നോക്കം ജീവിക്കുന്നില്ല, വയസ്സായിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ഓണത്തെ പറ്റി പറയാം. നിങ്ങൾ എന്തിനാണ് ഈ പഴയ ഓണത്തെ പറ്റി പറഞ്ഞിട്ട് പഴയ ഓണം തിരിച്ചു വരുമോ? ഊഞ്ഞാൽ കെട്ടാൻ ഞങ്ങളുടെ അവിടെ ഒരു മരം, ഒരു പുളിമരം ഉണ്ട്, അത് പുളി മുറിച്ചു പോയി, അവിടെ വേറെ വീട് വെച്ചു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് പഴയതിനെ പറ്റി പറയലല്ല, നേരെ മറിച്ച് മാറാത്ത ഓണത്തെ പറ്റി. അതൊക്കെ മാറുന്ന ഓണമാണ് കേട്ടോ. ഊഞ്ഞാൽ കെട്ടാൻ സ്ഥലമില്ല, അത്തപ്പൂ ഇടാനായിട്ട് നമ്മുടെ തൊടിയിലൊന്നും പൂവില്ല. തോവാള, തിരുവനന്തപുരത്താണെങ്കിൽ തോവാള എന്ന് വരണം, ഇവിടെ എനിക്ക് വേണം കോയമ്പത്തൂർന്ന് ഊട്ടിയിൽ നിന്ന് പൂ വരണം ഇല്ലേ? അങ്ങനെയൊക്കെ വരും. അതൊക്കെ മാറ്റങ്ങളാണ്. പക്ഷേ നമ്മൾ പൂ വരുത്തുന്നു എന്നുള്ളതാണ് പ്രധാനം. മാറാത്ത മാറാത്ത ശീലം പൂ വരുത്തുന്നു. ഓണമാണ് എനിക്ക് പൂക്കളം ഇടണം. ആ പൂക്കളത്തിൽ ഞാനൊരു പ്രതീകം കാണുന്നുണ്ട്. പല പൂക്കൾ ചേർത്ത് ഒരു ഹാർമോണിയസ് ഡിസൈൻ ഉണ്ടാക്കുന്നതിന്റെ ത്രില്ലാണ് എനിക്ക് പൂക്കളം ഇടുക എന്നുള്ളത്. അല്ലാതെ എൻ്റെ തൊടിയിൽ പോയിട്ട് പഴയ തുമ്പപ്പൂവും കാക്കപ്പൂവും പറിച്ച് ഇപ്പോൾ ഓണം ഇടാൻ നിവൃത്തിയില്ല. ഞാൻ ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെന്ന് വെച്ചോളൂ, പതിനാറാമത്തെ നിലയിലാണ് ജീവിതം. ഞാൻ എവിടെ തുമ്പ എവിടെ അതുകൊണ്ട് പഴയ കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ ഗൃഹാതുരത്വം പറഞ്ഞ് സമയം കളയരുത്. ആധുനിക കാലത്തിന് വേണ്ടി നമുക്ക് ഓണത്തെ വീണ്ടെടുക്കണം. ആധുനിക കാലത്തിന് വേണ്ടി വീണ്ടെടുക്കണമെന്ന് മാത്രമല്ല, അങ്ങനെ വീണ്ടെടുത്തുകൊണ്ട് ഓണത്തിന്റെ അടിസ്ഥാനപരമായ മൂല്യത്തെ താലോലിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്കിടയിൽ അണുബാധ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ കൂടി ഈ ഓണം എന്ന് പറയുന്ന വലിയ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മൾ ജീവിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ഒരുപാട് വൈറസുകളുണ്ട് കേട്ടോ. നിപ്പ വൈറസ് മാത്രമല്ല, ഒരുപാട് വൈറസുകളുണ്ട്. നമുക്ക് സാധാരണ പിടിക്കുന്ന കോൾഡ്, ഇൻഫ്ലു ഇതെല്ലാം ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് പിടിക്കാത്ത എന്താണ്? നമ്മുടെ ശരീരത്തിൽ ഓരോ തരത്തിലുള്ള ആന്റിബോഡിയുണ്ട്. ആ പർട്ടിക്കുലർ അണുവിനെതിരായിട്ടുള്ള ഒരു ആന്റിബോഡി നമ്മുടെ ശരീരത്തിലുള്ളത് കൊണ്ട് അതകത്ത് കയറും. കയറുമ്പോഴത്തേക്ക് അവനിവിടെ വാളെടുത്തു, അവനെ വെട്ടുന്നു, അവനെ നിലംപരിശാക്കി നമ്മളെ രക്ഷപ്പെടുത്തുന്നു. ഇത് ഈ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ജൈവ അണുക്കൾക്ക് അതീതമായിട്ടുള്ള ചിന്താപരമായ അണുബാധയുമുണ്ട്. ചിന്താപരമായിട്ടുള്ള അണുബാധയെ പ്രതിരോധിക്കണമെങ്കിൽ സ്നേഹത്തിന്റെ കവചം തീർക്കണം, നമ്മുടെ ഉള്ളിൽ സാഹോദര്യത്തിന്റെ കവചം തീർക്കണം. ഈ ജാതി മത ചിന്തകൾ എന്നൊക്കെ പറയുന്നത് എന്തുമാത്രം ഉപരിപ്ലവമാണ് എന്ന് വ്യക്തിപരമാണ്. ജാതി എന്നൊക്കെ മത മതചിന്ത എന്നൊക്കെ പറയുന്നത്, ഈശ്വര വിശ്വാസം എന്നൊക്കെ പറയുന്നത് it is A personal, വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അത് ഞാനും ദൈവവുമായിട്ടുള്ള എൻ്റെ പേഴ്സണൽ പ്രണയമാണത്. It's a secret love affair between me and my God. അത് ഞങ്ങൾ ഭംഗിയായിട്ട് നടത്തിക്കൊള്ളാം. സമ്പൂർണ്ണമായ സമർപ്പണത്തോടു കൂടി ദൈവവുമായിട്ടുള്ള എൻ്റെ ഏർപ്പാടുകളൊക്കെ ഞാൻ നടത്തിക്കൊള്ളാം. അതിന് വലിയ ബഹളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അത് ആളുകളെ വിഭജിക്കുവാനുള്ളതല്ല. വാസ്തവത്തിൽ ആത്മീയതയെപ്പറ്റി പറഞ്ഞു പോയാൽ ഒരുപാട് പറയേണ്ടി വരുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം ഒരു ദൈവത്തെയാണ് നമ്മൾ എല്ലാവരും വിളിക്കുന്നത് എന്നിരിക്കെ എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവും എങ്ങനെ വ്യത്യസ്തമാവും? നമുക്കെല്ലാവർക്കും കാണാൻ ആകാശത്തൊരു ചന്ദ്രനും ഒരു സൂര്യനും മാത്രമേ ഉള്ളൂ. ഒരു ഹിന്ദു കാണുന്ന ച- ചന്ദ്രനും ഒരു ക്രിസ്ത്യാനി കാണുന്ന ചന്ദ്രനും ഇസ മുസ്ലിം മുസൽമാൻ കാണുന്ന ചന്ദ്രനും എല്ലാം ഒന്ന് തന്നെയല്ലേ? നമ്മളിവിടെ നമ്മുടെ കടലിനെ അറബിക്കടലെന്ന് വിളിക്കുന്നു. ഈ അറബിക്കടലിൽ തന്നെ ഇന്ത്യൻ ഇന്ത്യൻ ഓഷ്യൻ എന്ന് നമ്മൾ വിളിക്കുന്നു. ഇന്ത്യൻ ഓഷ്യൻ അങ്ങോട്ട് പോയ പിന്നെ അറ്റ്ലാന്റിക്കായി, പസഫിക്കായി, ഒരു ഓഷ്യനേ ഉള്ളു കേട്ടോ. നമ്മളതിനെ പല കടലുകളായി പറയുന്നു എന്ന് മാത്രം. അല്ല, അറബിക്കടലാണ് ഏക സത്യം, ഇവിടെ വേറെ ഒരു കടലുമില്ല എന്ന് പറഞ്ഞാൽ ശരിയാവും എന്ന് പറയുന്നത് പോലെ നമ്മൾ പലത് പല പല പേരിൽ വിളിക്കുന്ന ഒരു സത്യത്തെ, ഒരു സത്യമുള്ളത് കൊണ്ടാണല്ലോ അത് പരമമായ ദൈവം. പല സത്യങ്ങളുണ്ടെങ്കിലേ ദൈവം. വയലാർ രാമവർമ്മ എനിക്ക് ഇഷ്ടപ്പെട്ട കവിയാണ്. അദ്ദേഹം ഈശ്വര വിശ്വാസിയാണോ അല്ലയോ എന്നുള്ള വേറൊരു കാര്യം. പക്ഷേ അദ്ദേഹം ഈ ക്രിട്ടിക്കലായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട് മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. അതാണ് പ്രശ്നം. മതങ്ങളെല്ലാം കൂടെ ഒരു ദൈവത്തെ സൃഷ്ടിച്ചെങ്കിൽ തരക്കേടില്ല, ദൈവങ്ങളെ സൃഷ്ടിച്ചു, അവിടെയാണ് പ്രശ്നം. മതങ്ങളെല്ലാം ആഗ്രഹിച്ചത് എന്താണ്? ഒരു ദൈവത്തിൽ വിശ്വസിക്കാനാണ്. ആസ്തികനും നാസ്തികനുമായിട്ടുള്ള വ്യത്യാസം അത്രയേ ഉള്ളൂ. നിങ്ങൾ ദൈവത്തിൽ വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ do you believe in a creator or not, that is all. അത് ഏത് പേര് വിളിച്ചാലും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ആസ്തികനും നാസ്തികനും തമ്മിലുള്ള വ്യത്യാസമേ ഉള്ളൂ. മതങ്ങൾ തമ്മിലുള്ള വ്യത്യാസമെല്ലാം വെറും നാമമാത്രമായിട്ടുള്ള ഉപരിപ്ലവമായിട്ടുള്ള വ്യത്യാസങ്ങൾ മാത്രമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഈ കാലത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തഞ്ചിലുമൊക്കെ ഇവിടെ ജീവിച്ച് ഒരേ അന്തരീക്ഷം ശ്വസിച്ച് ഒരേ ഭക്ഷണം കഴിച്ച് ഇവിടെ ജീവിക്കുന്ന നമ്മൾ തമ്മിൽ അകൽച്ചകൾ ഉണ്ടാകുന്നുവെങ്കിൽ അങ്ങനെ അകൽച്ചകൾ തോന്നുന്ന ആ ചിന്തകളെ പ്രതിരോധിക്കുവാൻ നമ്മുടെ മക്കൾക്ക് നമുക്ക് കരുത്തുണ്ടാകണമേ എന്നുള്ളതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ പ്രാർത്ഥന. അതിന് നമുക്ക് സാധിക്കും. കോഴിക്കോട് അതൊരു നിസ്സാര കാര്യമാണ്. അങ്ങനെ ഒരു അണുബാധ ഇവിടെ ഇല്ല. ഇവിടെ നീപ്പ ഉണ്ടാവും, പക്ഷേ ഈ ബാധയില്ല, ഈ ബാധയില്ല, ഉണ്ടാവുകയുമില്ല, ഉണ്ടാവുകയുമില്ല. കാരണം നമുക്ക് ആ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സ്നേഹത്തിൻ്റെതായിട്ടുള്ള, സാഹോദര്യത്തിൻ്റെതായിട്ടുള്ള, മതേതരത്വത്തിൻ്റെതായിട്ടുള്ള ആന്തരിക ശക്തിയുണ്ട്. അതാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി. അത് നമ്മുടെ മക്കൾക്കും ആ ഇമ്മ്യൂണിറ്റി കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തലാണ് പ്രായപൂർത്തിയായ നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ദൗത്യം. നമ്മൾ അറിയാതെ പോലും പറയുന്ന ഒരു വാക്കിൽ ജാതീയമായ മതപരമായ വിവേചനത്തിന്റെ അണുബാധയില്ല എന്ന് ഉറപ്പുവരുത്താൻ ഇവിടെ ഇരിക്കുന്ന മക്കളുള്ള ഓരോ അച്ഛനും അമ്മയ്ക്കും ഉത്തരവാദിത്വമുണ്ട്, അധ്യാപകർക്ക് ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു വാക്കിൽ ഇതാണ് ശരി എന്ന് കുട്ടി ധരിച്ചു പോകുമെങ്കിൽ ആ കുട്ടിയെ നമുക്ക് നമ്മൾ നമ്മൾ ശിക്ഷിക്കുകയാണ്.
അവിടെയാണ് പ്രശ്നം. ഉത്തരവാദിത്വത്തോടു കൂടി ജീവിക്കേണ്ട ഒരു ജാഗ്രത ആവശ്യപ്പെടുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഈ പറഞ്ഞ ജാതീയ ചിന്തകളുടെ, സങ്കുചിത ചിന്തകളുടെ അണുബാധ കൊണ്ട് ആകുലമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ ആന്തരികമായിട്ടുള്ള റെസിസ്റ്റൻസ്, ആ റെസിസ്റ്റൻസ്, പ്രതിരോധ ശക്തി, ധാർമ്മികമായ പ്രതിരോധത്തെ ഉണർത്തി നിർത്താൻ എല്ലാവരെയും ആശ്ലേഷിക്കുന്ന ഈ ഓണത്തിന്റെ മഹാസന്ദേശം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഊണ് കഴിക്കേണ്ട സമയമായി. നീണ്ടു പറഞ്ഞാൽ ഒരുപാട് പറഞ്ഞു പോകാവുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് കേരളീയതയുടെ ആഘോഷമാണ് ഓണം, മാനവികതയുടെ ആഘോഷമാണ് ഓണം, അത് സ്നേഹത്തിന്റെ ആഘോഷമാണ്. കോഴിക്കോട്ടുകാർക്ക് അത് സഹജവും സ്വാഭാവികവുമായിട്ടുള്ള ഒന്നാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ വരുന്ന ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥരും ഇവിടെ വന്ന് താമസമാക്കിയ കലാകാരന്മാരും ഇവിടം വിട്ടു പോകാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ആത്യന്തികമായ ഒരു കലാകാരനെ കലാകാരനാക്കുന്നത് അവനും ജീവിതവുമായിട്ടുള്ള ബന്ധമാണ്. അവൻ മനുഷ്യനെ കാണുന്നത് ഒരു പച്ച മനുഷ്യനായിട്ടാണ്. അവന്റെ ജാതിയോ മതമോ കുലത്തൊഴിലോ ഒന്നും നോക്കിയിട്ടില്ല. അവന്റെ ഹൃദയത്തെ നോക്കിയിട്ട്, ആ ഹൃദയസ്പന്ദനത്തെ നോക്കിയിട്ടാണ് അവൻ കലാകാരനാകുന്നത്. അങ്ങനെ ഹൃദയം കൊണ്ട് ജീവിതത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഈ നഗരത്തിൽ ഓണം എന്നത് സ്വാഭാവികവും സഹജവുമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോഴിക്കോട്ടുകാർക്ക് എന്നും ഓണമാണ്. ആ എന്നും ഓണമാണ് എന്നുള്ള സന്ദേശം നമുക്ക് ഈ കേരളത്തിന് മുഴുവൻ കൊടുക്കാൻ ഈ കോഴിക്കോടിന് സാധിക്കട്ടെ. നിങ്ങളുടെ ഈ ഇനിഷ്യേറ്റീവ് ഫോർ സോഷ്യൽ ഹാർമണിക്ക് സാധിക്കട്ടെ. എവിടെയെങ്കിലും ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു അണുബാധയെ അണുബാധയെ ചെറുക്കാനും പ്രതിരോധിക്കാനുമുള്ള ആന്തരികമായ ശേഷി നമുക്കുണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനം, മഹാ എന്നുള്ള വാക്ക് ഞാൻ എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കുകയാണ്, ഈ മഹാസമ്മേളനം നിറഞ്ഞ മനസ്സോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. എനിക്ക് അവസരം തന്നതിൽ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി.